മാസങ്ങൾക്ക് മുൻപ് ഉദ്ഘാടനം ചെയ്ത ആശുപത്രി കെട്ടിടം ചോർന്നൊലിക്കുന്നു. നിർമ്മാണത്തിന്റെ അപാകത അന്വേഷിക്കണമെന്ന ആവശ്യം ശക്തം. നൂറനാട് ലെപ്രസി സാനിറ്റോറിയത്തിലെ പുതിയ മൾട്ടി സ്പെഷ്യാലിറ്റി ആശുപത്രി കെട്ടിട ബ്ലോക്കാണ് ചോർന്നൊലിക്കുന്നത്. നിലവിൽ കെട്ടിടത്തിന്റെ ഭിത്തികൾ വിണ്ടുകീറിയ നിലയിലാണ്.
നബാർഡിന്റെ സഹായത്തോടെയുള്ള പദ്ധതിയുടെ കീഴിൽ നൂറനാട് ലെപ്രസി സാനിറ്റോറിയത്തിൽ പുതിയ മൾട്ടി സ്പെഷ്യാലിറ്റി ആശുപത്രി കെട്ടിട ബ്ലോക്കിന്റെ നിർമ്മാണത്തിലെ ഗുരുതരമായ അഴിമതിയും ക്രമക്കേടും അന്വേഷിക്കണമെന്നാവശ്യപ്പെട്ടാണ് വിജിലൻസിൽ പരാതി നൽകിയത്. ജില്ലാ ദിശാംഗവും ലോയേഴ്സ് കോൺഗ്രസ് സംസ്ഥാന സമിതി അംഗവുമായ മുത്താരരാജാണ് പരാതി നൽകിയത്.
നൂറനാട് ലെപ്രസി സാനിറ്റോറിയത്തിൽ സ്ഥിതി ചെയ്യുന്ന മൾട്ടി സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലിന്റെ ഉദ്ഘാടനം മാവേലിക്കര എം എൽ എയുടെ നേതൃത്വത്തിൽ ബഹുമാനപ്പെട്ട ആരോഗ്യവകുപ്പ് മന്ത്രി വീണ ജോർജ് ഉദ്ഘാടനം ചെയ്തിട്ട് ഏതാനും മാസങ്ങളെ കഴിഞ്ഞിട്ടുള്ളൂ. എന്നാൽ ഇന്ന് ഈ കെട്ടിടത്തിന്റെ അവസ്ഥ വളരെ ശോചനീയമാണ്. മഴ പെയ്തപ്പോൾ കെട്ടിടം ചോർന്നൊലിക്കുന്ന അവസ്ഥയിലേക്ക് എത്തിയിരിക്കുന്നു. ഈ കെട്ടിടത്തിലേക്ക് എത്തുന്ന രോഗികൾക്ക് കുട ചൂടിയല്ലാതെ അതിൽ നടക്കാൻ കഴിയാത്ത അവസ്ഥയിലെത്തിയിരിക്കുന്നു. വളരെ വ്യക്തമായ ഒരു അഴിമതിയാണ് ഈ കെട്ടിടത്തിന്റെ കാര്യത്തിൽ നടന്നിരിക്കുന്നത്. ഈ കെട്ടിടത്തിന്റെ നിർമ്മാണവുമായി ബന്ധപ്പെട്ട് കോടികളുടെ അഴിമതിയാണ് പൊതു സമൂഹത്തിന് മുന്നിലേക്ക് കൊണ്ടുവരാനുള്ളത്. ഇതുമായി ബന്ധപ്പെട്ട് വിജിലൻസിൽ പരാതി നൽകി മറ്റ് നിയമ നടപടികളുമായി മുന്നോട്ടു പോകും.
മാസങ്ങൾക്ക് മുമ്പാണ് കെട്ടിടം ഉദ്ഘാടനം ചെയ്തത്. എന്നാൽ കെട്ടിടത്തിന്റെ ചുവരുകളിൽ വിള്ളലുകൾ പ്രത്യക്ഷപ്പെട്ടു തുടങ്ങി. മേൽക്കൂരകൾ ചോർന്നൊലിക്കുന്ന അവസ്ഥയിലാണ്. നിലവാരമില്ലാത്ത നിർമ്മാണ രീതിയാണ് പ്ലാസ്റ്ററിംഗ് ഉൾപ്പെടെയുള്ള കാര്യങ്ങളിൽ കേടുപാടുകൾ സംഭവിച്ചതെന്ന് ആക്ഷേപമുണ്ട്. നിലവാരമില്ലാത്ത വസ്തുക്കളാണ് കൂടുതലായും നിർമ്മാണത്തിനായി ഉപയോഗിച്ചത്. പദ്ധതി നടത്തിപ്പിലെ സാധ്യമായ സാമ്പത്തിക ക്രമക്കേടുകൾ അന്വേഷിക്കണമെന്നും പരാതിയിൽ പറയുന്നു. ആശുപത്രി കെട്ടിടം ചോർന്നൊലിച്ചു തുടങ്ങിയതോടെ ആശുപത്രി ആശ്രയിക്കുന്ന രോഗികളുടെയും ജീവനക്കാരുടെയും സുരക്ഷയും അപകടത്തിലായിരിക്കുകയാണ്. ഉപയോഗിച്ച ഫണ്ടുകളുടെ ഓഡിറ്റ്, നിർമ്മാണ ഗുണനിലവാരം വിലയിരുത്തൽ എന്നിവയിലുൾപ്പെടെ ഗുരുതരമായ പിഴവുകൾ സംഭവിച്ചിട്ടുണ്ടെന്നാണ് ആക്ഷേപം. ഇത് സംബന്ധിച്ചാണ് വിജിലൻസിൽ പരാതി നൽകിയിട്ടുള്ളത്. News bureau, Charummood.